ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് വയ്യായിയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഒരു മൂഡും ഇല്ലായിരുന്നു. അപ്പോഴിങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നു. അപ്പോഴിന്ന് ഞാൻ വിചാരിച്ചു വീഡിയോ ചെയ്തില്ലെങ്കിൽ നമ്മളെ എല്ലാവരും മറന്നു പോയാലോ. അപ്പോഴിന്നും ഒരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് സുപ്പു വന്നത്. ദേ നമ്മുടെ കൈകളൊക്കെ മനോഹരമാക്കി വെക്കാൻ അടിപൊളി ഒരു സൂത്രം പറഞ്ഞു തരാം. ഇന്ന് കുട്ടികളെ ഒന്നും ഇട്ടില്ല കേട്ടോ. ഈ കയ്യിൽ നമ്മുടെ ഈ ടിപ്പ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഊരി വെച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോഴേ നമുക്ക് നമ്മുടെ കൈകളെ നമുക്ക് മനോഹരമാക്കി തീർക്കാം കേട്ടോ. എളുപ്പം ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്പാണ്. എപ്പോഴും മുഖവും വെളുപ്പിച്ചിട്ട് നടന്നാൽ മതിയോ? പോരാ, നമ്മുടെ കാലുകളും കൈകളും ഒക്കെ നമുക്ക് മനോഹരമാക്കി വെക്കാം കേട്ടോ. അപ്പോഴ് രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി. നിങ്ങൾ ആഴ്ച ഒരു വട്ടമൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ചെയ്ത് നോക്ക്. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്. കേൾക്കുന്നുണ്ട് നിങ്ങളുടെ മഴ, ഭയങ്കരമായിട്ടുള്ള മഴ കേട്ടോ. അപ്പോഴും നമുക്ക് ചെയ്യാം കേട്ടോ. വേണ്ടുന്ന സംഭവങ്ങൾ ദേ ഇതാണ് സംഭവം. നമ്മുടെ ഗ്ലിസറിൻ ചേട്ടൻ കേട്ടോ. നമ്മുടെ ഗ്ലിസറിൻ ചേട്ടൻ ഒരാൾ ഇതാണ്. ഒരാൾ പിന്നെ ഞാൻ സാധാ മഞ്ഞൾ എടുക്കാം. നമുക്ക് കസ്തൂരി മഞ്ഞൾ സുപ്പുവിൻ്റെ കയ്യിലുള്ളത് കൊണ്ട് കസ്തൂരി മഞ്ഞളാണ് സുപ്പു എടുക്കുന്നത് കേട്ടോ. അപ്പോഴേ നമുക്ക് ഗ്ലിസറിനും മഞ്ഞപ്പൊടിയും മാത്രം മതി. മഞ്ഞപ്പൊടി സാധാ മഞ്ഞപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് കസ്തൂരി മഞ്ഞൾ എടുക്കാം. കസ്തൂരി മഞ്ഞൾ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ മഞ്ഞൾ നമുക്ക് എടുക്കാം. അപ്പോഴേ കുറച്ച് നമുക്ക് ഗ്ലിസറിനെ ഒഴിച്ചു കൊടുക്കാം. രണ്ട് കൈയിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ ഒരു കയ്യിലാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാവും. നമ്മുടെ കൈകളൊക്കെ മനോഹരമാക്കി തീർക്കാം കേട്ടോ. നല്ല എന്താ സോഫ്റ്റ് ആവും കൈയൊക്കെ, കളറും കിട്ടും. ഇതേ ഒരു നുള്ള ഒരു പിഞ്ച് ഒരു നുള്ള കസ്തൂരി മഞ്ഞളെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇവിടെ കൈ വെച്ച് തന്നെ നമുക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ദേ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കൈ നമ്മുടെ മുഖം നമ്മള് മുഖത്ത് നമ്മൾ ടിപ്പൊക്കെ ചെയ്യത്തില്ല, അതുമാതിരി തന്നെ നമ്മുടെ കൈകളും നന്നായിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇവിടുത്തെ മുട്ടിലെ കറുപ്പൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇത് ചെയ്യാം. കളർ കിട്ടുന്ന സൂപ്പറാണ് കേട്ടോ ഇത്. ഇങ്ങനെ ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിച്ച് നിൽക്കുക, കഴുകി മാറ്റുക. നല്ല കളർ കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് ആവും. ഇങ്ങനെ നമ്മൾ റൗണ്ടിലൊക്കെ ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പോഴ് കാലും കൈ നമ്മുടെ കയ്യിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് തന്നെ നമുക്ക് ഈ ഒരു പായ്ക്ക് തന്നെ നമ്മുടെ നമ്മുടെ കാലിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു കയ്യിൽ നിങ്ങളെ ഇട്ട് കാണിക്കുന്നുള്ളൂ. കൊതുക് കുത്തുന്നു, കൊതുക് കൊതുക്. ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കസ്തൂരി മഞ്ഞളൊക്കെ ഉണ്ടെങ്കിലേ ഉണക്കി പൊടിച്ചൊക്കെ വെ വെച്ചോ കേട്ടോ. നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മളിത് നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിച്ചിട്ട് പിന്നെ നമുക്ക് കഴുകാം. അടിപൊളിയാവും അപ്പോഴത്തേനും നമ്മുടെ കയ്യ്. ഈ നരമ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറും. ചിലർക്കൊക്കെ നന്നായിട്ട് നരമ്പുകൾ ഇങ്ങനെ എന്താ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ ചെയ്യുന്നത് വഴി നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. നമ്മൾ തേച്ച് ഇച്ചിരി നേരം തേച്ചു. ഇതിനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് ഞാൻ കഴുകിയിട്ട് വന്ന് കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നു. പക്ഷേ നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേ നമുക്കിത് നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. നല്ല കളർ വ്യത്യാസം കിട്ടും. നമ്മളിവിടെ തേച്ചിടത്ത് തേക്കാത്തിടത്തെയും തേച്ച ഭാഗത്തും നല്ല വ്യത്യാസം നമുക്ക് കിട്ടും കേട്ടോ. മങ്ങലാണ്, മഴ ഭയങ്കര പെരുമഴയായിരുന്നു ഇവിടെ. അപ്പോഴതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി കൈയൊക്കെ കഴുകി ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസം നമുക്ക് കിട്ടും കേട്ടോ. ഇതേ ഇത്രയും ഭാഗത്ത് ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് ഞാൻ തേച്ച് പിടിപ്പിച്ചത് ഇവിടെ നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോഴേ നമ്മൾ കഴിയപ്പം തന്നെ നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്. വെട്ടമില്ലാത്തതുകൊണ്ടാട്ടോ, ഇരുട്ടാ. രണ്ട് കൈ ഇപ്പോൾ രണ്ടായിട്ട് ഇരിക്കുകയാണ്. ഈ കൈക്ക് നമ്മൾ ആ മഞ്ഞളിട്ട് ഇങ്ങനെ ചെയ്തതിൻ്റെ ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, അതൊക്കെ മാറും. പക്ഷെ ഇത് നല്ല നമുക്ക് നല്ല കൈക്ക് നല്ല കളറ് കിട്ടുന്നതാണ് കേട്ടോ. ഇരുട്ടായതുകൊണ്ട് ഇരുട്ടാണ് ഇവിടെ ഉള്ള വെട്ടത്തൊക്കെ. അതേ ഇവിടെ പുരട്ടാതിരിക്കുന്നതുകൊണ്ട് ഇവിടെ കറുത്തിരിക്കുന്നു, ഇവിടെ വെളുത്തിരിക്കുന്നു. ആഹാ, അപ്പോൾ ഫുള്ള് നമുക്ക് ഇവിടുന്ന് രണ്ട് കൈയുടെ ഇവിടുന്ന് നമുക്ക് ഇടാം കേട്ടോ. ഒരു സംശയം വേണ്ട, വെളുക്കും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നമുക്ക് ഇവിടെ ഇപ്പം വേറെ കളറ്, ഇവിടെ വേറെ കളറ്. ആഹാ, അങ്ങനെ ആയാൽ പറ്റൂ. അപ്പോൾ നമുക്ക് ഇവിടുന്നേ ഇനി അങ്ങ് തേച്ച് വെക്കാം. വേണ്ട, നമ്മുടെ കൈപ്പത്തി മാത്രം നമുക്ക് വൃത്തിയാക്കിയാൽ മതി കേട്ടോ. അപ്പോഴ് സൂപ്പറായി കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ല നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ ആ കളർ തന്നെ കേട്ടോ, ലൈറ്റ് കളറാണ്, അതാണ് അറിയാത്തത്. ഇരുട്ടും പോരാത്തതിന് ഭയങ്കര ഇരുട്ടും, മഴ മഴ ഭയങ്കര മഴയായിരുന്നേ. നല്ല നമ്മുടെ സ്കിന്നൊക്കെ എന്തേ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. അപ്പോഴ് വീണ്ടും ഇച്ചിരി ഒന്ന് വെട്ടമായി, പക്ഷേ നമ്മുടെ മഴ വീണ്ടും വീണ്ടും എരച്ചുകൊണ്ടേ വരികയാണ്, ഇരുട്ടിലാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ, നമ്മുടെ ഇരുട്ടായല്ലേ വീണ്ടും, അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നല്ല ടിപ്പുകളും നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ. മഴ കൊണ്ടുപോകണേ എന്നെ, ഭയങ്കര മഴ, ഇരുട്ടായി കേട്ടോ, ഭയങ്കര ഇരുട്ട്. സൂപ്പർ ടിപ്പാണ് കേട്ടോ, ചെയ്ത് നോക്കണം എല്ലാവരും.